ഞങ്ങൾ ഇന്ന് ചിക്കൻ കറിയാണ് വെക്കുന്നത്. അത് ഒരു ചെറിയൊരു മീഡിയം അളവിലുള്ളൊരു കോഴീനെയാണ് മേടിച്ചത്. അപ്പോൾ അത് ഞങ്ങൾ വറുത്തരച്ച് കറി വെക്കുന്നതാണ്. എല്ലാം ചേർത്ത് വറുത്തരച്ചാണ് ഇന്ന് കറി വെക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത് പുരട്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ പീരയും കുരുമുളകും മസാലക്കൂട്ടും എല്ലാം കൂടെ വറുത്തരച്ച് ഒരു വറുത്തരച്ച കറിയായിട്ട് വെക്കുന്നത്. ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇതിലിട്ട് ഇട്ട് അതിൻ്റെ ശേഷം ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, ചെറിയ അളവിൽ ഇച്ചിരി ഉപ്പ്, അതിൻ്റെ ശേഷം എണ്ണ ഒഴിച്ച് പുരട്ടി വെക്കും. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇരുന്നോട്ടെ. അതിൻ്റെ ശേഷമാണ് നമ്മൾ സവാളയൊക്കെ അരിഞ്ഞെടുക്കാൻ പോകുന്നതും തേങ്ങ ചിരണ്ടി വറുക്കേണ്ടതും. നമ്മളിത് ഈ ഉരുളി വെച്ച് ഒരു മൂന്നാലഞ്ച് സ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മളിത് എണ്ണ ഇടാത്തിട്ട് കടുകിടിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കല്ലേൽ അരച്ചതാണ്. രണ്ട് സവാള അരിഞ്ഞത്, അതിന് ശേഷം പച്ചമുളകും വേപ്പിലയും. അതൊന്ന് വാടിയതിൻ്റെ ശേഷമാണ് നമ്മൾ കോഴി പുരട്ടി വെച്ചിരിക്കണ ഈ ചിക്കൻ പുരട്ടി വെച്ചിരിക്കണത് ഇതിലേക്ക് വെക്കുന്നത്. രണ്ടൊന്ന് തേങ്ങാക്കൊത്ത് കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. നമ്മളിത് ആ മസാല എല്ലാം പുരട്ടി വെച്ചിരുന്ന കോഴീനെ ഇതിലേക്ക് വെക്കുകയാണ്. ഈ ചിക്കൻ ഇവിടെ ഇരുന്ന് റെഡി ആകട്ടെ. നമുക്ക് പീരെ കുരുമുളകും എല്ലാ കൂട്ടം കൂടി വറുത്തരച്ചിനി ഇതിലേക്ക് വെക്കണം. ഇതിവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് ഇളക്കി മറിച്ച് വെച്ചിട്ട് വേണം നമുക്ക് മൂടി വെക്കാൻ. ഇതൊന്നുകൂടെ എല്ലാം കൂടെ ശരിയാകട്ടെ. എന്നിട്ട് നമുക്ക് മൂടി വെച്ചൊരു ഇരുപത് മിനിറ്റോളം ഇത് വേകണം. എന്നിട്ട് വേണം വറുത്തരച്ചൊഴിക്കാൻ.
ഇത് മൂടി വെക്കാം. ഇത് നമ്മൾ ചിക്കൻ വറുത്തരച്ചാണ് കറി വെക്കുന്നത്. അതിൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക്, പിന്നെ ഈ കോഴിക്കുള്ള മസാലക്കൂട്ടാണ് ഇത് പാക്കറ്റ് വരുന്നത്. പിന്നെ മുളക് പൊടി. ഇതെല്ലാം കൂടെ എണ്ണ ഇപ്പം വറുത്തരച്ച് ഇതിലേക്ക് ഒഴിക്കും. നമ്മളിച്ചിരി എണ്ണയുടെ അകത്തായിട്ട് വീരയിട്ട എളുപ്പം വറുത്തെടുക്കാം. അതെ, നമ്മളാ ചിക്കൻ കറിയാക്കാനുള്ളതിനുള്ള വറുക്കാനുള്ളത് എടുത്ത് വെച്ചത് നമ്മൾ വറുക്കാൻ പോവുകയാണ്. എളുപ്പം മൂപ്പിച്ചെടുക്കാൻ പറ്റും. തേങ്ങാപ്പാലല്ല നമ്മൾ ഒഴിക്കുന്നത്, തീരെ വറുത്താണ്, എല്ലാ കൂട്ടവും കൂടെ വറുത്താണ് നമ്മളിത് കറിയാക്കുന്നത്. പിന്നെ ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ ദേ എല്ലാം പുരട്ടി വെച്ചിരുന്നു, എന്നാലും ഇച്ചിരി കൂടെ വേണം. ഈ തേങ്ങയുടെ കൂടെ ഇതൊക്കെ ചേർത്ത് വേണം വറുക്കാൻ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഏലക്കായും ഇടണം. കോഴിയല്ലേ വറുത്തരച്ച് കറിയാക്കുന്നത്. ഞങ്ങൾ രണ്ടും പറയും, കോഴിയെന്നും പറയും ചിക്കനെന്നും പറയും. നമുക്കിത് മിക്സിയിൽ അരക്കാം. ഇത് വറുത്തത് അരപ്പാക്കി എടുക്കാനേ മിക്സിയിൽ അരച്ചാൽ മതി. ലേശം വെള്ളം കൂടി ലേശം വെള്ളം കൂടെ ഒഴിച്ച് വേണം അരക്കാൻ. എല്ലാം പറഞ്ഞു. നമുക്കിത് മിക്സിയിൽ അരച്ച അരപ്പ് ചേർക്കാം. ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് അരപ്പ് ചേർക്കാം. നമ്മളിത് അരപ്പ് ചേർക്കാണ്. നമ്മൾ പൊടിയിടാത്ത് പുരട്ടിയൊക്കെ വെച്ചത് കറിയാക്കിയെങ്കിലും നമ്മൾ ഇച്ചിരി വറുത്തരച്ച് വെച്ചാൽ കറിക്കൊരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അരപ്പൊന്നും അങ്ങനെ പോരാതെ വരും. ഇതിപ്പോൾ കണ്ടാൽ നന്നായിട്ടുണ്ട്. ഇനി ഇതിന് ലേശം ഉപ്പുണ്ടാന്നൊന്ന് നോക്കിയാൽ മതിയാവും. ഇച്ചിരി വേപ്പില ഇടണം, ലേശം വെളിച്ചെണ്ണ ഒഴിക്കണം, ലേശം ഉപ്പ് ലേശം ഉപ്പ് കൂടെ വേണം. അത് നമുക്കിത് ഇടിയാണ്. കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇനി ഇറക്കിയിട്ട് പ്ലേറ്റിലെടുക്കാം.
നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. കോഴിക്കറി വറുത്തരച്ച് വെച്ച കോഴിക്കറിയാണ്. നമ്മളിത് കറി ഇതിലേക്ക് എടുക്കുകയാണ്. ഞങ്ങളുടെ കോഴിക്കറി റെഡിയായിട്ടുണ്ട്. നമ്മ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.